Boche Gold and Diamonds. Buy now, pay later.
വാണിയംകുളം പനയൂരിൽ ശക്തമായ മലവെള്ളപ്പാച്ചിലുണ്ടായതോടെ ഉരുൾപൊട്ടൽ ആശങ്കയിൽ പ്രദേശവാസികൾ. ഭയാനകമായ ശബ്ദം കേട്ടതാണ് ആശങ്കയ്ക്ക് ഇടയാക്കിയത്. വീടുകളിൽ നിന്നും ആളുകൾ ഇറങ്ങിയോടി. വീടുമുറ്റത്ത് മണ്ണും കല്ലുകളും വന്ന് നിറഞ്ഞു. 3 വീടുകളുടെ മതിലിടിഞ്ഞു വീണു. 7 വീടുകളാണ് ഇവിടെയുള്ളത്.
ആശങ്കപ്പെടുന്ന രീതിയിലുള്ള സാഹചര്യങ്ങളൊന്നുമില്ല. ഒരു 2 മണിക്കൂർ തുടർച്ചയായി മഴ പെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ വെള്ളം സാധാരണ ഒഴുകിയിരുന്ന ഗതിമാറി ഒഴുകി ഈ ഒരു വളപ്പിലൂടെ മാറി ഒഴുകിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒഴുകിയിട്ടുള്ളത്. മറ്റ് ആശങ്കപ്പെടുന്ന രീതിയിലുള്ള ഉരുൾപൊട്ടലോ മണ്ണിടിച്ചിലോ ഒന്നും ഉണ്ടായിട്ടില്ല എന്നാണ് കാണുന്നത്.
ആളുകളെ മാറ്റി പാർപ്പിക്കേണ്ട ഒരു സാഹചര്യമാണ്.
നിലവിലില്ല. ഇനി നമ്മൾ വിശദ പരിശോധന നടത്തിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ തുടർ നടപടി സ്വീകരിക്കുന്നുണ്ട്.
ചിലരൊക്കെ ആശങ്ക പറയുന്നുണ്ട്.
അത് നോക്കുന്നുണ്ട്. നമ്മൾ വിശദ പരിശോധന ജിയോളജിസ്റ്റ്, ഹസാർഡ് അനലിസ്റ്റ് എന്നിവർ മുഖാന്തരം വിശദ പരിശോധന നമ്മൾ നടത്തിപ്പിക്കുന്നു.
ഇന്നലെ ഉണ്ടാവുമോ പരിശോധന?
എന്നല്ലെങ്കിൽ നാളെ രാവിലെ തന്നെ ഉണ്ടാവും.
ഈ മല വെള്ളപ്പാച്ചിലെന്ന് പറയാൻ പറ്റാത്ത സ്വാഭാവിക മഴ.
സ്വാഭാവികമായിട്ടുള്ള മഴ, ഒരു ശക്തമായ മഴ, 2 മണിക്കൂറോളം തുടർച്ചയായ മഴ ഉണ്ടായിരുന്നു. ആ മഴയുടെ ഇതിൽ വെള്ളം കൂടുതലായതുകൊണ്ട്, അളവ് കൂടുതലായതുകൊണ്ട് ഗതി മാറി ഒഴുകിയെന്ന് മാത്രമേ ഉള്ളൂ.
ഈ മുകളിൽ അരുവി അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.